ഞാനാണ് മികച്ചത്, എന്നെക്കൊണ്ട് കഴിയും, ദൈവം എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്, ഞാനാണ് വിജയി, ഇന്ന് എൻ്റെ ദിവസമാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. രാമേശ്വരത്ത് വന്നതിന് ശേഷം ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ധനുഷ്കോടിയിലെ പ്രേതനഗരമാണ്. നമ്മൾ വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു ധനുഷ്കോടിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ രാമേശ്വരത്ത് വരുമ്പോൾ ഒരു പുൽക്കൊടി പോലും ബാക്കി വെക്കാതെ ഒറ്റ രാത്രി കൊണ്ട് ഒരു സുനാമി നാമാവിശേഷമാക്കിയ പ്രേതനഗരം ഒന്ന് കാണുക എന്നുള്ളത്. ആ പ്രേതനഗരം കണ്ടതിന് ശേഷം പിന്നെയും നമ്മൾ യാത്ര തുടരുകയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ വീട് സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രാമേശ്വരത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഡോക്ടർ APJ Abdul കലാമിൻ്റെ വീട്. രാമേശ്വരം ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ വരുമ്പോൾ ഏകദേശം 13 മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ ഇവിടേക്ക്, ഒരു 5.5 കിലോമീറ്റർ ദൂരം. രാമേശ്വരം dhanushkodi റോഡിലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. നമ്മളെപ്പോലെ തന്നെ രാമേശ്വരത്ത് വരുന്നവർ ഇന്ത്യയുടെ ഏത് ഭാഗത്തുള്ളവരാണെന്ന് പറഞ്ഞാലും ഇവിടം സന്ദർശിക്കാതെ തിരികെ ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാമേശ്വരം dhanushkodi യാത്രയിൽ നമ്മൾ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരുന്ന സ്ഥലമായിരുന്നു ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ വീട് സന്ദർശിക്കുക എന്നുള്ളത്. ഇന്ത്യയുടെ 11ാമത് രാഷ്ട്രപതിയായിരുന്നു ഡോക്ടർ APJ Abdul Kalam. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് ജനിച്ച ഇദ്ദേഹം പ്രതിരോധ ഗവേഷണ കേന്ദ്രം, ബഹിരാകാശ ഗവേഷണ കേന്ദ്രം തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. സാങ്കേതികവിദ്യയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കണക്കിലെടുത്ത് ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്ന് കലാമിനെ വിശേഷിപ്പിക്കാറുണ്ട്. മെയിൻ റോഡിൽ നിന്ന് മാറി ചെറിയ ഒരു ഇടവഴിയിൽ കൂടി ഏകദേശം ഒരു 100-150 മീറ്റർ നടന്നു വേണം നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുവാനായിട്ടുള്ളത്. നമ്മൾ ചെല്ലുന്ന സഞ്ചാരികൾക്ക് വഴി തെറ്റി പോകാതിരിക്കാനായിട്ട് പോകുന്ന വഴികളിലെല്ലാം അബ്ദുൽ കലാമിൻ്റെ വീടിൻ്റെ ദിശാസൂചികകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ സമീപത്തായിട്ട് എത്തിയിരിക്കുകയാണ്. മെയിൻ ഗേറ്റിന് മുകളിൽ തന്നെയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഹൗസ് ഓഫ് അബ്ദുൽ കലാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടിനുള്ളിലേക്ക് ക്യാമറ കൊണ്ട് പോകാനായിട്ടോ അവിടുത്തെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. മെയിൻ ഗേറ്റിന് സമീപത്തായിട്ടുള്ള സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ കാണാം അദ്ദേഹത്തിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സൈസുള്ള ഒരു വലിയ ഫോട്ടോ. അതിലിങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: നിങ്ങളുടെ ഭാവി മാറ്റാൻ കഴിയില്ല, നിങ്ങളുടെ ശീലങ്ങൾ മാറ്റാൻ കഴിയും. തീർച്ചയായും നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളുടെ ഭാവിയെ മാറ്റും. പിന്നീട് രണ്ടാം നിലയിലായിട്ട് രണ്ട് ഫോട്ടോകൾ വെച്ചിട്ടുണ്ട്. 1910 അദ്ദേഹത്തിൻ്റെ വീടും 2002 ഇപ്പോഴുള്ള വീടും. ഇപ്പോൾ ഇതൊരു മ്യൂസിയമായിട്ട് കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വീട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു മ്യൂസിയമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയിലേക്ക് ഒരിക്കൽ കൂടി നോക്കി അതിലിങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: I am the best, I can do it, God is always with you, I am a winner, today is my day.
അങ്ങനെ ഒരിക്കലും കണ്ടു തീരാത്ത മതിവരാത്ത രാമേശ്വരത്തിന്റെ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് തിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരിക്കൽ കൂടി രാമേശ്വരത്ത് വരണമെന്നും ഇവിടുത്തെ കാഴ്ചകൾ മതിവരുവോളം ആസ്വദിക്കണമെന്നും. രാത്രി ഏറെ വൈകിട്ടുണ്ട്. ഏകദേശം ഒരു 1 മണി 1:30 മണി സമയമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലത്തേക്ക് ഞങ്ങളെ ഇറക്കിയതിന് ശേഷം ഞങ്ങൾ വന്ന അമല ബസ് അങ്ങനെ യാത്ര തുടരുകയാണ്. ബസ്സിനുള്ളിൽ ഇനിയും ഒരുപാട് യാത്രക്കാരുണ്ട്. എല്ലാവരും വീടെത്താനുള്ള തിരക്കിലാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.